പിഴയടപ്പിക്കുകയും സത്യവാങ്മൂലവും നൽകുകയും ചെയ്തതിനു ശേഷം പൊന്നാനി പടിഞ്ഞാറക്കര യാത്രാ ബോട്ട് സർവീസ് പുനരാരംഭിച്ചു. ഞായറാഴ്ച മുതലാണ് സർവീസ് പുനരാരംഭിച്ചത്. ലസ്കറും എഞ്ചിൻ ഡ്രൈവറുമില്ലാതെ സർവീസ് നടത്തിയതിനെ തുടർന്ന് തുറമുഖ വകുപ്പ് നിർത്തിവെപ്പിച്ചിരുന്ന പൊന്നാനി പടിഞ്ഞാറേക്കര യാത്രാ ബോട്ട് സർവീസാണ് ഞായറാഴ്ച മുതൽ പുനരാരംഭിച്ചത്. നിയമം ലംഘിച്ച് സർവീസ് നടത്തിയതിന് പതിനായിരം രൂപ പിഴ ഈടാക്കുകയും ഇനി ജീവനക്കാരില്ലാതെ സർവീസ് നടത്തില്ലെന്ന് സത്യവാങ്മൂലം നൽകുകയും ചെയ്തതോടെയാണ് സർവീസ് പുനരാരംഭിക്കാൻ അനുമതി നൽകിയത്. കഴിഞ്ഞ ബുധനാഴ്ച നടത്തിയ മിന്നൽ പരിശോധനയിലാണ് യാത്രാ ബോട്ടിൽ അംഗീകൃത ലസ്കറും എഞ്ചിൻ ഡ്രൈവറുമില്ലെന്ന് കണ്ടെത്തിയത്. ഇതോടെയാണ് സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. മാസങ്ങളായി സർവീസ് നിർത്തിവെച്ചിരുന്ന യാത്രാ ബോട്ട് സർവീസ് മൂന്നാഴ്ച മുമ്പാണ് പുനരാരംഭിച്ചത്. താനൂർ ബോട്ടപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പരിശോധനയിൽ ലസ്കറില്ലാതെയാണ് സർവീസ് നടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് സർവീസ് നിർത്തിവെക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു. തുടർന്ന് ഇൻലാൻഡ് നാവിഗേഷൻ സർട്ടിഫിക്കറ്റും ലസ്കർ തസ്തികയിൽ ജീവനക്കാരെയും നിയമിച്ച് ബോട്ടിന്റെ രേഖകൾ സമർപ്പിക്കുകയും ചെയ്തതോടെയാണ് മൂന്നാഴ്ച മുമ്പ് സർവീസിന് അനുമതി ലഭ്യമായത്. ഇതിനിടെ ബുധനാഴ്ച നടത്തിയ പരിശോധനയിൽ നിയമം ലംഘിച്ച് സർവീസ് നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ ആശ്രയിക്കുന്ന പൊന്നാനി പടിഞ്ഞാറേക്കര ബോട്ട് സർവീസ് കരാറുകാരുടെ നിരുത്തരവാദപരമായ സമീപനം മൂലം നിർത്തിവെച്ചതിൽ യാത്രക്കാരും പ്രതിഷേധത്തിലായിരുന്നു. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഗണിച്ചാണ് സർവീസ് അടിയന്തരമായി പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. കൂടാതെ ഒരാഴ്ച മുമ്പ് നിർത്തിവെച്ച ഉല്ലാസ ബോട്ട് സർവീസും പിഴയടച്ച് സർവീസ് നടത്താൻ അനുമതി നൽകി. N C V news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.